പ്രശസ്ത ചരിത്രകാരൻ ദളിത്ബന്ധു എൻ.കെ.ജോസ് അന്തരിച്ചു. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. ഓർമ്മയായത് കീഴാള ചരിത്രം സമഗ്രമായി അപഗ്രഥിച്ച സമൂഹത്തിന് സമ്മാനിച്ച ചരിത്ര ഗവേഷകൻ. സംസ്കാരം മാർച്ച് പതിനൊന്നിന് വെച്ചൂർ അംബിക മാർക്കറ്റിലെ വീട്ടുവളപ്പിൽ സ്വന്തമായി തയ്യാറാക്കിയ കല്ലറയിൽ. പുന്നപ്ര വയലാർ സമരം, വൈക്കം സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, നിവർത്തന പ്രക്ഷോഭം, മലയാളി മെമ്മോറിയൽ തുടങ്ങിയ ആധുനിക കേരള ചരിത്രത്തെ ദളിത് പക്ഷത്തു നിന്ന് പുനർവായന നടത്തിയ ചരിത്രകാരനാണ് അദ്ദേഹം. കീഴാള ചരിത്രപഠനം എന്ന ചരിത്രശാഖയ്ക്ക് കേരളത്തിൽ വലിയ സംഭാവന നൽകിയ വ്യക്തി. സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവാണ്. ദളിത് പ്രശ്നങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു അദ്ദേഹത്തിൻ്റെ രചനകൾ. ദളിത് പഠനങ്ങൾക്കും ചരിത്ര രചനകൾക്കും നൽകിയ സംഭാവനകൾ മാനിച്ച് ദളിത് നേതാവ് കല്ലറ സുകുമാരനാണ് എൻ കെ ജോസിന് ദളിത് ബന്ധു എന്ന പേര് നൽകിയത്. പിന്നീട് അത് തൻ്റെ തൂലികാനാമമായി ജോസ് സ്വീകരിച്ചു. നൂറ്റി നാൽപ്പതിലധികം ചരിത്ര സാമൂഹ്യ ചരിത്ര ഗ്രന്ഥങ്ങളുടെ രചയിതാവ്. കേരള ഹിസ്റ്ററി കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ വൈക്കം താലൂക്കിലെ വെച്ചൂരിൽ കത്തോലിക്ക കുടുംബത്തിൽ കുര്യൻ മറിയാമ്മ ദമ്പതികളുടെ മകനായി ജനനം. ചേർത്തല, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിലായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം. Thevara Sacred Heart, Saint Albert's Ernakulam എന്നിവിടങ്ങളിലായി കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കേരള ക്രൈസ്തവർ ബ്രാഹ്മണരിൽ നിന്നും മതപരിവർത്തനം ചെയ്തവരാണ് എന്ന വിശ്വാസം സഭാ നേതാക്കന്മാരുടെ സങ്കല്പ സൃഷ്ടിയാണെന്ന് ജോസ് ആദ്യം തന്നെ തുറന്നു പറഞ്ഞിരുന്നു. കേരളത്തിലെ ആദിമ ക്രൈസ്തവർ ഇന്നാട്ടിലെ ആദിവാസികൾ തന്നെയായിരുന്നുവെന്നും ജാതി വ്യവസ്ഥിതി നിലവിലില്ലാത്ത കാലത്തായിരുന്നു പരിവർത്തനങ്ങൾ നടന്നിരുന്നതെന്നും ജോസ് വാദിച്ചു. ചരിത്രം എല്ലാ കാലത്തും അധികാരവർഗത്തിൻ്റെ മാത്രം രചനയായിരുന്നു. അധികാരവർഗങ്ങൾ മാറി മാറി വരികയും പോവുകയും ചെയ്യുന്നതാകയാൽ ചരിത്രവും മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭാരതത്തിൻ്റെ ചരിത്രമെന്നാൽ ഇപ്പോൾ ആര്യ ബ്രാഹ്മണ വീക്ഷണവും പാശ്ചാത്യ യൂറോപ്യൻ ധാരണകളും മാത്രമായി മാറ്റപ്പെട്ടിരിക്കുന്നുവെന്നാണ് ജോസിൻ്റെ എക്കാലത്തെയും നിലപാട്. ഇവിടുത്തെ ബൗദ്ധ, ജൈന, ദളിത് പാരമ്പര്യവും സംസ്കാരവും ചരിത്രവും ആസൂത്രിതമായി തമസ്കരിക്കപ്പെടുകയായിരുന്നുവെന്ന് ആവർത്തിച്ച് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് വലിയ വാദപ്രതിവാദങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. കേരള ഹിസ്റ്ററി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി നാല് പതിറ്റാണ്ടിലേറെക്കാലം പ്രവർത്തിച്ചു. അതും ചരിത്രത്തിൻ്റെ ഭാഗം. ദളിത് ബന്ധു എന്നറിയപ്പെടുന്ന ചരിത്രകാരൻ എൻ കെ ജോസിൻ്റെ വിയോഗം നാടിന് തീരാ നഷ്ടമാണെന്ന് History Congress general secretary John Pulikkaparambil പറഞ്ഞു.
കേരള ഹിസ്റ്ററി കോൺഗ്രസിൻ്റെ നാൽപ്പത്തിമൂന്ന് വർഷക്കാലം തുടർച്ചയായി പ്രസിഡൻ്റായിരുന്ന ദളിത്ബന്ധു എൻ.കെ.ജോസിൻ്റെ നിര്യാണം നമ്മളെ ഏവരെയും ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സന്ദർഭമാണിത്. കേരള ഹിസ്റ്ററി കോൺഗ്രസിനെ സംബന്ധിച്ച് വിലയിരുത്തുമ്പോൾ ഒരു സംഘടനയുടെ ചട്ടക്കൂടിൽ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും ചിന്തിക്കാനും പറ്റുന്ന ഒരു ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് ഇക്കാലം അത്രയും കേരള ഹിസ്റ്ററി കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിലുടനീളം കാണാൻ കഴിയുക. അതിൻ്റെ ആരംഭം മുതൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആരംഭകാലത്ത് പ്രസിഡൻ്റായിരുന്ന എം ഒ ജോസഫ് നെടുങ്കുന്നം, അദ്ദേഹത്തിൻ്റെ കൂടെ ജനറൽ സെക്രട്ടറിയായി ജോയിൻ ചെയ്ത ശ്രീമാൻ എൻ കെ ജോസ്, അദ്ദേഹം അവിടെ ആ സംഘടനയുടെ ആരംഭകാലത്ത് തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും വ്യത്യസ്തമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ഉണ്ടായിട്ടുണ്ട്. എൻ കെ ജോസ് ആദ്യകാല രചനകളിലൊന്നായ കേരളത്തിലെ ആദിമ ക്രൈസ്തവ പിന്നെ ക്രൈസ്തവർ എന്നുള്ള ഗ്രന്ഥം ആദിമ ക്രൈസ്തവരെ സംബന്ധിച്ച് പുതിയ ഒരു അറിവിന് വെളിച്ചം വീശുന്നതായിരുന്നു. അതിനെ പ്രതികരിച്ചുകൊണ്ട്, അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് പ്രസിഡന്റ് എം ഒ ജോസഫ് നെടുങ്കുന്നവും അന്നത്തെ കമ്മിറ്റി മെമ്പറായിരുന്ന chevalier V C George V C ജോർജും ഫാദർ തോമസ് മണ മണർ മണർകാടും ചേർന്ന് രചിച്ച ആദിമ കേരള ക്രൈസ്തവർ ദളിത് പിന്നെ അധകൃതരോ എന്നുള്ള മറ്റൊരു പുസ്തകം ഇറക്കുകയുണ്ടായി.
പരേതയായ തങ്കമ്മ ജോസാണ് ഭാര്യ. സംസ്കാരം മാർച്ച് പതിനൊന്ന് വൈകിട്ട് മൂന്നിന് വെച്ചൂർ അംബിക മാർക്കറ്റിലെ നമശിവായം വീട്ടുവളപ്പിൽ നടക്കും. അഞ്ചു കൊല്ലം മുമ്പ് അദ്ദേഹം സ്വന്തമായി നിർമ്മിച്ച കല്ലറയിലാണ് സംസ്കാരം നടക്കുന്നത്. Win media, Cherthala.